സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ബിസിഎം കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ kottayam നഗരത്തിൽ ഐക്യദാർഢ്യ റാലി നടത്തി. ബിസിഎം കോളേജ് യൂണിയന്റെയും സ്ത്രീ ശാക്തീകരണ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് റാലി നടത്തിയത്. "തകരുന്ന സ്വപ്നങ്ങൾ നിശബ്ദമായ നിലവിളി" എന്ന മുദ്രാവാക്യവുമായാണ് റാലി സംഘടിപ്പിച്ചത്. kottayam ബിസിഎം കോളേജിലെ നൂറുകണക്കിന് വിദ്യാർത്ഥിനികൾ റാലിയിൽ പങ്കെടുത്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ റാലി ഉദ്ഘാടനം ചെയ്തു. ബിസിഎം കോളേജിൽ നിന്നും ആരംഭിച്ച റാലി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് കുട്ടികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു.
അവളുടെ കണ്ണീരിനെയും കണ്ടു രസിച്ചത് മതിയായെങ്കിൽ കേൾക്കൂ. ഈ പകിടകളത്തിൽ പാഞ്ചാലിയെ പണയം വെച്ച യുധിഷ്ഠിര, ഇത് കണ്ടിട്ടും നിന്റെ കൈകൾ അനങ്ങിയില്ലല്ലോ ഭീമസേന. വില്ലെടുക്കാൻ നീയും മറന്നു അല്ലേ അർജുന? ഉയിരും ഉടലും പെണ്ണിനൊന്നാണ്. ഉടലിൽ തൊട്ട കൈകളെ, നിങ്ങളുടെ ഉയിരെടുക്കുവോളം ഈ കറുപ്പ് കത്തിപ്പടരും. ഈ കറുപ്പിന് നിങ്ങളുടെ ചോരയുടെ നിറമാണ്.
കൂടാതെ കുട്ടികൾ ബോധവൽക്കരണ പ്രതിജ്ഞയും എടുത്തു. News bureau, Kottayam.